അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. അപ്പോൾ ഇന്ന് നമുക്ക് കൊറിയർ ഓഫീസ് വരെ ഒന്ന് പോകാനുണ്ട്. അതോടൊപ്പം തന്നെ ഇല്ലേ, നമ്മൾ പനി വന്നിട്ട് അങ്ങനെ മാറിയിട്ടില്ല കേട്ടോ. അതിൻ്റെ ഒരു ഡോക്ടറെ ഇത് പോക്കോ കാര്യങ്ങളും അതുമുണ്ട്. പിന്നെ നമ്മുടെ കൊഞ്ചിൻ്റെ കുഞ്ഞുറോട്ടിയുടെ റെസിപ്പി നിങ്ങൾ കുറേ ആയില്ല എൻ്റെ അടുത്ത് ചോദിക്കുന്നത്. അപ്പോൾ അത് ഇതിനോടൊപ്പം ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് കണ്ടോ റെസിപ്പി വേണമെങ്കിൽ. പിന്നെ ഞങ്ങൾ ഫസ്റ്റ് ഒന്ന് ഡോക്ടറെ അടുത്ത് പോയിട്ട് ഞാൻ വിചാരിച്ചു കൊറിയർ ഓഫീസ് പോകാമെന്നുള്ളത്. കൊറിയർ എന്താണെന്ന് വെച്ചാലില്ലേ, നിങ്ങൾ കുറേ ആയില്ലേ എൻ്റെ അടുത്ത് ചോദിക്കുന്നത് ഇങ്ങനെ നമ്മൾ മോപ്പ് എവിടെ നിന്നാണ് വാങ്ങിക്കുന്നതെന്നുള്ളത്. മോപ്പ് എന്ന് പറഞ്ഞാൽ കുറച്ച് മുമ്പേ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള മോപ്പ് കേട്ടോ. ഇപ്പോൾ ആ ഒരു മോപ്പ് കിട്ടാത്ത കാരണം എൻ്റെ വീടിൻ്റെ സൈഡൊക്കെ കുനിഞ്ഞ് തുണി കൊണ്ട് തുടക്കേണ്ട ആ ഒരു സാഹചര്യം എനിക്കിപ്പോൾ. അത് ഭയങ്കര മടിയല്ലേ നമുക്ക്, നിന്നിട്ട് മോപ്പ് കൊണ്ട് എത്ര പെട്ടെന്ന് തുടച്ച് കഴിയും. പിന്നെ അതിന് ശേഷം ഒന്ന് കുനിഞ്ഞ് വീണ്ടും സൈഡും കോർണറൊക്കെ തുടക്കാമെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. അപ്പോൾ അങ്ങനെ ഹോമിയോ ഡോക്ടറെ അടുത്തെത്തി. ഞാനിപ്പോൾ ഹോമിയോ ഡോക്ടറെ അടുത്താണ് പോയിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഇംഗ്ലീഷ് മെഡിസിൻ കൊടുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഈ ആൻറ്റിബയോട്ടിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്താൽ 5 ദിവസം കറക്റ്റായിട്ട് കുടിക്കണമല്ലോ. മരുന്ന് കഴിക്കാൻ ഭയങ്കര മടിയുള്ള ഒരാളാണ്. പിന്നെ ഈ നാച്ചുറൽ റെമഡിയൊന്നും ഇപ്പോൾ തപ്പിപ്പിടിച്ച് ചെയ്യാനൊന്നും എനിക്ക് സമയം കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു വേഗം ഹോമിയോ മരുന്നാകുമ്പോൾ എനിക്ക് കഴിക്കാൻ ഇഷ്ടമാണ്. പിന്നെ അതുമല്ല പെട്ടെന്ന് അങ്ങ് റിസൾട്ട് കിട്ടുന്നുണ്ട്. എല്ലാവരുടെ കാര്യം എങ്ങനെയാണെന്നൊന്നും അറിയില്ലേ. അങ്ങനെ തലവേദന നിൽക്കുന്നേ ഇല്ല. രാവിലെ എഴുന്നേറ്റാൽ കുറേ സമയം ഭയങ്കര തലവേദന, രാത്രി ഉറക്കം കിട്ടുന്നില്ല ചുമ കാരണം. അങ്ങനെയൊക്കെ ഞാൻ ഡോക്ടറെ അടുത്ത് പോയി പിന്നെ നമ്മുടെ സാധനം കളക്ട് ചെയ്ത് ഇതാണ് നമ്മുടെ മോപ്പ്. ഈ ഒരു മോപ്പിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് എത്ര പറഞ്ഞാലും മതിയാവില്ല. കാരണം വെള്ളത്തിലിട്ടാൽ ഒട്ടും വെയിറ്റ് ഇല്ല. എനിക്ക് ഈ കൈവേദന ഉണ്ടായിരുന്നു നന്നായിട്ട്. ഞാൻ എപ്പോഴും പറഞ്ഞില്ല എൻ്റെ ഒരു കൈവേദനയുടെ കാര്യം. അപ്പോൾ ഈ കൈവേദന കൊണ്ട് നമ്മൾ ഈ വെയിറ്റ് ഉണ്ടാവും വെള്ളത്തിലിട്ട മോപ്പ് ഭയങ്കര. അപ്പോൾ പിഴിഞ്ഞ് തുടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ വേഗം കുളിച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മുടെ മോപ്പിൻ്റെ ചുറ്റും നമ്മളെ ബ്രാൻഡ് നെയിമൊക്കെ ഒട്ടിച്ച് അങ്ങനെയൊക്കെ സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യം ഇത് വാങ്ങിയിട്ട് എന്തായാലും ഒന്ന് യൂസാക്കി നോക്കേ. എന്നിട്ട് നിങ്ങൾ എൻ്റെ അടുത്ത് അഭിപ്രായം പറ. ഒരു പ്രാവശ്യം വാങ്ങുക നിങ്ങൾ. അത്ര ഈ 275 ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കൊടുത്ത എന്തുകൊണ്ടും ഇത് ഞാൻ പറയുന്നത് അത്രയും മോശമാവില്ല. കാരണം നിങ്ങളെ വീട് മൊത്തത്തിൽ ക്ലീനായി കിട്ടും. തുടക്കൽ അത്ര ഭാരമായിട്ട് നമുക്ക് തോന്നില്ല കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കൊഞ്ചിൻ്റെ കുഞ്ഞു റൊട്ടിയുടെ റെസിപ്പി കറക്റ്റായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ളൊരു കൊഞ്ച് കിട്ടിയിട്ടുണ്ട്. വലിയ കൊഞ്ചല്ല, ഒരു മീഡിയം സൈസ് വലിപ്പമുള്ളത്. ഇതൊന്ന് ക്ലീനാക്കിയിട്ട് മഞ്ഞൾ, മുളക്, ഉപ്പ് ഇട്ട് കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് ഒന്ന് മസാല പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതവിടെ സൈഡാക്കി വെച്ച് നമ്മൾ അരി കുതിർത്തുന്നുണ്ട്. അരി എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ എടുത്തത് റേഷൻ അരിയാണ്. റേഷൻ അരി നമ്മളൊരു ഇളം ചൂടുവെള്ളത്തിൽ അങ്ങ് കുതിർത്ത് വെച്ചാൽ മതി. ഓവറായിട്ട് തിളച്ച് പോകണ്ടേ. അപ്പോൾ ഒരു പറ്റൽ വരും. നമ്മൾ ചോറ് വെക്കുന്ന പൊന്നിയരിയൊക്കെ ആണെങ്കിൽ ഇത്തിരി കൂടി ചൂടാവാം. റേഷൻ അരിക്ക് ചൂട് കുറച്ച് കുറവ് മതി കേട്ടോ. അങ്ങനെ കുതിർത്ത് അവിടെ വെച്ച് പിന്നെ അത് 2 മണിക്കൂറിന് ശേഷം നല്ലപോലെ കഴുകി വൃത്തിയാക്കി അതിലേക്ക് ചെറിയുള്ളിയും പിന്നെ പെരിഞ്ജീരകം ഒക്കെ ചേർത്ത് പിന്നെ തേങ്ങ നമ്മളിത് വറുത്തരച്ചിട്ട് ലാസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇത്തിരി തേങ്ങ, എന്നാലും അരിക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടണമല്ലോ, അതിന് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളകും കൂടി ചേർത്തിട്ടാണ് അരി അരച്ചെടുത്തിട്ടുള്ളത്. അരിക്കൊരു എരിവില്ലെങ്കിൽ ഒരു ടേസ്റ്റ് കിട്ടില്ല. പിന്നെ ഇത് ടൈറ്റാവാൻ ആവശ്യത്തിന് ഞാൻ ആമിസ് പൊടി ചേർത്തിട്ട് ടൈറ്റ് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി വെറും പൊടി ഉപയോഗിച്ചിട്ട് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. പക്ഷേ ഞാൻ പറയും എപ്പോഴും കുറച്ച് അരി മിക്സ് ചെയ്ത് ചേർക്കുന്ന അതാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. ഇനി അതല്ല, ഒരു തേങ്ങയും ഉള്ളി ജീരകമൊക്കെ മിക്സിയിലൊന്ന് കറക്കി അരിപ്പൊടി ചേർത്ത് ഇതേപോലെ കുഴച്ചെടുത്ത് നമുക്ക് ചെയ്തെടുക്കാം. ഇനിയിപ്പം നമ്മൾ ആ ഒരു മസാല പുരട്ടി വെച്ച കൊഞ്ചനൊന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ ഞാൻ തലയോട് കൂടിയിട്ട് തന്നെയാണ് പൊരിച്ചെടുക്കുന്നത്. തല നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. അത് പ്രത്യേകമായിട്ട് ഞാൻ പറയാൻ കാരണം തല കളയാൻ പാടില്ലേ. ഇനിയിപ്പോൾ തലയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ ചേർത്തോ. ഇത് നമുക്ക് തല ചേർത്തിക്കുന്നൊന്നും മനസ്സിലാവില്ല. കുറച്ച് തേങ്ങ വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ എടുത്തത് ഒരു മുറി തേങ്ങ ഉണ്ടാവും. എൻ്റെ ഇപ്പോൾ കിട്ടിയ തേങ്ങ എന്ന് പറഞ്ഞാൽ വിളവ് കുറഞ്ഞതാണ് കേട്ടോ. ഇപ്രാവശ്യം പറിച്ച തേങ്ങ എന്താണെന്നറിയില്ല, ഒന്നും അങ്ങ് മൂത്തിട്ടില്ല ശരിക്ക്. അപ്പോൾ വറുത്താലൊന്നും കാണാൻ അത്ര ഭംഗിയുണ്ടാവില്ലേ. ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരല്ലി മൊത്തത്തിലുള്ള വെളുത്തുള്ളി എടുത്തിന് ഒരു വലിയ പീസ് ഇഞ്ചി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അത് ഇട്ടിട്ട് നല്ലപോലെ ഈ തേങ്ങ കിടന്നങ്ങ് മൊരിയട്ടെ. തേങ്ങയോടൊപ്പം അരച്ച് ചേർക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇപ്പുറത്ത് കൊഞ്ച് നല്ലപോലെ പൊരിച്ചെടുക്കുന്നുണ്ട്. ഓവർ പൊരിഞ്ഞിട്ട് ഡ്രൈ ആക്കാറേ കൊഞ്ചിന. എപ്പോഴും അതൊന്ന് വേവുന്ന ആ ഒരു ഫ്രൈ മാത്രം മതി. ആ ഒരു എണ്ണയിലൊക്കെ നമ്മൾ മീഡിയം സൈസ് 2 ഉള്ളി എടുത്ത് നൈസായി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ വഴറ്റിയെടുക്കുക. ആ ഒരു സമയത്തേക്ക് നമ്മളെ തേങ്ങ നല്ലോണം വറന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ മെയിനായിട്ട് ചേർക്കുന്നത്, ഞാൻ പറഞ്ഞില്ലേ കൊഞ്ചിൻ്റെ തല കളയണ്ടെന്നുള്ളത്. അപ്പോൾ തലയുടെ മേൽഭാഗത്ത് കാണുന്ന ആ ഒരു സംഭവം നമുക്ക് മാറ്റിയിട്ട് ഫ്ലഷ് മാത്രം ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് നമുക്ക് അത്ര നന്നാവില്ല. അപ്പോൾ ഇതൊരു പെട്ടെന്ന് കഴിയും, അങ്ങനെ പ്രശ്നമൊന്നുമില്ല. വേഗം അതൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ട് തേങ്ങയിലേക്ക് ചേർത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കൊഞ്ച് വേറെ തല വേറെ അങ്ങനെ സെപ്പറേറ്റ് ആക്കി എടുത്തതാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് 2 മീഡിയം സൈസ് തക്കാളിയിട്ട് നല്ലപോലെ വഴന്ന് വരട്ടെ. അപ്പോൾ തേങ്ങയും ആ ഒരു കൊഞ്ചിൻ്റെ തലയും ഒക്കെ മിക്സിയിലിട്ട് നല്ലപോലെ അരച്ച് കൊണ്ടുവരട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, അത്രയും മതി. ഇനിയിപ്പോൾ ഇതൊക്കെ ലാസ്റ്റ് നമുക്ക് എരിവ് പോരാന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. നമ്മളിപ്പോൾ ഓരോരുത്തർക്കും ഓരോ എരിവായിരിക്കുമല്ലോ. ഇവിടെ ഇത്രയ്ക്ക് എരിവ് മതി, അത്യാവശ്യം എരിവുണ്ട്. ഇനി വേണമെങ്കിൽ 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നതിന് വിരോധമൊന്നുമില്ല. പിന്നെ കുറച്ചും കൂടി മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്, കാരണം നമ്മൾ അരിയിലേക്ക് ആ ഒരു കളർ വരണമല്ലോ. അപ്പോൾ തേങ്ങ നല്ലപോലെ ഫൈനായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മിക്സിയുടെ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഈ ഒരു ഗ്രേവി ഒന്നൊന്നര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഈ ഒരു തല അധികം ആൾക്കാർ കൊഞ്ചിൻ്റെ തല ഇഷ്ടപ്പെടാത്ത ആൾക്കാരെല്ലാം ഉണ്ടാവും. സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ കഴിക്കാൻ അങ്ങനെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരും ഇങ്ങനെ അരച്ച് ചേർത്തോ, നിങ്ങൾക്ക് ഫ്ലേവർ ഇഷ്ടം. അങ്ങനെ തലയുടെ ഒരു പ്രത്യേക ടേസ്റ്റൊന്നും ആയിരിക്കില്ല ഉണ്ടാവുക. അങ്ങനെ ഒരു ചീഞ്ഞ ടേസ്റ്റോ അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. നിങ്ങൾ ധൈര്യമായിട്ടൊന്ന് ഒരു പ്രാവശ്യം ഇതേപോലെ ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഉണ്ടാക്കുന്ന സമയത്ത് ചെമ്മീൻ വെച്ച് ചെയ്യുന്നുണ്ട് ഈ ഒരു മെത്തേഡ് ചെയ്താലേ അത്ര ടേസ്റ്റ് കിട്ടുന്നുള്ളൂ ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ ബീഫോ അങ്ങനെയൊക്കെ വെച്ചിട്ട് കുഞ്ഞറൊട്ടി ചെയ്യുന്നതായിരിക്കും ബെസ്റ്റ്. അപ്പോൾ ഈ ബീഫൊന്നും കൂട്ടാത്ത ആൾക്കാർക്കും ചെമ്മീൻ്റെ പ്രത്യേക ഒരു ഫ്ലേവർ എല്ലാവർക്കും ഇഷ്ടം. ഇവിടെ കുട്ടികൾക്ക് പോലും ചെമ്മീൻ കുഞ്ഞുറൊട്ടി എന്ന് പറയുമ്പോൾ അവർ പറയും ചെമ്മീൻ മതി എന്നുള്ളതാണ്. കാരണം ഈ ഒരു നമ്മൾ ട്രിക്ക് ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ പ്രത്യേക ഒരു ഫ്ലേവറും നല്ല ടേസ്റ്റും ആയിരിക്കും.
ഇനി ഈ തേങ്ങ ഓൾറെഡി നമ്മൾ വറുത്തതാണല്ലോ, എന്നാലും ഒന്നുകൂടി തിളച്ചോട്ടെ. അപ്പോൾ ഇതവിടെ ഓഫ് ചെയ്ത് മാറ്റി വെച്ചിട്ട് നമുക്ക് അരി അരച്ച് നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അത് നമ്മളൊന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഏറ്റവും വലിയ ടാസ്ക് ഇതാണ് ഉരുട്ടിയെടുക്കൽ. എനിക്ക് കുഞ്ഞുറൊട്ടി ഭയങ്കര മടിയാട്ടോ ഉണ്ടാക്കാനായിട്ട്. കാരണം കുറേ ആൾക്കാർ കൂടി വട്ടത്തിലിരുന്ന് നമ്മൾ കഥയൊക്കെ പറഞ്ഞ് ഉരുട്ടിയെടുക്കുന്നതാണെങ്കിൽ അത്ര പ്രശ്നം ഉണ്ടാവില്ല. ഒറ്റക്കൊരാൾ ഈ ഒരു പണി ചെയ്യാന്ന് പറഞ്ഞാൽ വലിയ ടാസ്ക്കാണ്. എനിക്കാണിത് ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ ഉറക്കം വരാനും തുടങ്ങും. പിന്നെ ഫോണിലിങ്ങനെ നല്ല ഇഷ്ടപ്പെട്ട പാട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നമുക്കിഷ്ടമുള്ള എന്തെങ്കിലും ഒരു സൈഡിൽ ചെയ്തിട്ട് ചെയ്യാം. അല്ലെ TV കാണുന്ന സമയത്തോ അങ്ങനെയൊക്കെ ആണെങ്കിൽ ടൈം പോവും. അല്ലാണ്ട് ഇത് ചെയ്യാമെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഞാൻ വളരെ കുറച്ച് അളവിലേ ഉണ്ടാക്കിയെടുക്കുന്നുള്ളൂ. കാരണം 1/2 കിലോ കൊഞ്ചനാണ് നമ്മളപ്പോൾ കുറേ അരി ഇതിലേക്ക് വാരിയിട്ട് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. എപ്പോൾ നമ്മൾ മസാലയ്ക്ക് കറക്റ്റായിട്ട് അരി എടുക്കണം. അപ്പോൾ ഞാൻ 1/2 കിലോ കൊഞ്ചനായതുകൊണ്ട് ഒരു 2 ഗ്ലാസ് അരി കുതിർത്ത്, 2 ഗ്ലാസ് റേഷൻ അരി കുതിർത്തിട്ട് അത് ടൈറ്റാവാൻ ആവശ്യമായ ആമിസ് പൊടി, അത്രയാണ് അരീൻ്റെ അളവ്. അങ്ങനെ ആവുമ്പോൾ കറക്റ്റായിരിക്കും മസാല. അത്യാവശ്യം അവിടെ ഇവിടെ കൊഞ്ചനൊക്കെ നമുക്ക് കിട്ടണം. അല്ലാണ്ട് വെറും അരി മാത്രം കഴിക്കുമ്പോൾ അത്രക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഇത് നല്ലപോലെ അരിയിൽ കിടന്ന് അല്ല കറിയിൽ കിടന്നിട്ട് ഈ അരി നന്നായിട്ടങ്ങ് മിക്സ് ആക്കി കിട്ടട്ടെ. പിന്നെ ഇതൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴാണോ സെർവ് ചെയ്യുന്നത് ആ ഒരു സമയത്ത് നമുക്ക് സെറ്റ് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ഒരു ഫംഗ്ഷനെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് കറി ആദ്യം ഉണ്ടാക്കി വെച്ച് അരി വേവിച്ച് ഫ്രിഡ്ജിലൊക്കെ വെച്ചാൽ എപ്പോഴാണോ ഫംഗ്ഷൻ ആ ഒരു സമയത്ത് നമുക്ക് സെറ്റാക്കിയത് ചൂടോടുകൂടി സെർവ് ചെയ്യാം. അതൊരു ബെസ്റ്റ് ഓപ്ഷനാണ് കുഞ്ഞു റൊട്ടി. ഞാൻ പല ഫംഗ്ഷനും കുഞ്ഞു റൊട്ടി സെലക്ട് ചെയ്യും. തലേ ദിവസം തന്നെ അരി ഉരുട്ടി ഫ്രിഡ്ജിൽ വെക്കുക, കറി ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെക്കുക. പിറ്റേ ദിവസം നമുക്കിത് സെറ്റാക്കിയിട്ട് കൊടുക്കാം. 2-3 ഐറ്റം വേറെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്. ചൂടോട് കൂടി കൊടുക്കും. ഈ നല്ലോണം കറി അങ്ങ് അരിയിലേക്ക് പിടിച്ച് നല്ല കുറുകി വരണം കേട്ടോ. അപ്പോൾ നല്ലപോലെ മസാല ഉണ്ടാവണം, അരി കഴിക്കുമ്പോൾ നല്ല ഫ്ലേവർ ഉണ്ടാവണം. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. കുഞ്ഞു റൊട്ടി എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം, എല്ലാവരും ഉണ്ടാക്കുന്നുണ്ട്. അരി ഒരു സൈഡിലുണ്ടാവും, കറി ഒരു സൈഡിലുണ്ടാവും. അരി കഴിക്കുമ്പോൾ ഒരു ഫ്ലേവർ ഉണ്ടാവില്ല, കറി കഴിക്കുമ്പോൾ ഒരു ഫ്ലേവർ ഉണ്ടാവില്ല. അങ്ങനെയൊന്നും ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. ഉണ്ടാക്കുന്നതിൻ്റെ പക്ക അതിൻ്റെ കറക്റ്റായിട്ട് ഉണ്ടാക്കി കൊടുക്കുക. ഒരാൾ കഴിച്ചാൽ പിന്നെ പിന്നെ വീണ്ടും വീണ്ടും ചോദിച്ച് കഴിക്കണം. പ്രത്യേകിച്ച് ഈ ഒരു സംഭവമല്ല. നല്ലോണം വെളുത്തുള്ളി ഇഞ്ചിയെല്ലാം തേങ്ങയെല്ലാം ഇട്ട് അരച്ച് ചേർത്തോണ്ട് അങ്ങനെ നെഞ്ചിരിച്ചിൽ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് എല്ലാവരും ഒരു പ്രാവശ്യം നിങ്ങൾ കുഞ്ഞുറൊട്ടി ഉണ്ടാക്കുമ്പോൾ എൻ്റെ ഈ ഒരു മെത്തേഡ് വെച്ച് ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ പിന്നെ മോപ്പിൻ്റെ കാര്യം മറക്കണ്ട.